എമ്പുരാൻ എന്ന സിനിമയുടെ റീസെൻസർ ചെയ്ത പകർപ്പുകൾ പുറത്തുവരാൻ പോകുന്നുവെന്നും എമ്പുരാൻ എന്ന സിനിമയിൽ പതിനേഴിടങ്ങളിൽ സെൻസർ ബോർഡ് കത്രിക വെക്കാൻ പോകുന്നുവെന്നുള്ള ഏറ്റവും പുതിയ വാർത്തകൾ പുറത്തുവരികയാണ്. എന്തുകൊണ്ട് എമ്പുരാനിൽ കത്രിക വെക്കണം? നമ്മുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് വലിയ അസൗകര്യമായി മാറുന്ന, നമ്മളിൽ പലരും മറന്നുപോയ ചോരയുടെ ചരിത്രം ഈ സിനിമയിൽ വീണ്ടും ഓർത്തെടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാരണം.
ഈ ചേച്ചി ബൈ പ്രൊഫഷൻ എന്താണ് അഡ്വക്കേറ്റാണ്. പിന്നെ ന്യൂസ് പ്രസൻറ്റേഷൻ, പിന്നെ വേറെ എന്തൊക്കെ ആക്ടിവിറ്റി ഉണ്ട്. പിന്നെ കമ്മ്യൂണിസ്റ്റാണ്. ഓക്കെ, ഇത്ര കമ്മ്യൂണിസ്റ്റാണെന്നുണ്ടെങ്കിൽ മനസ്സിലായല്ലോ. അപ്പോൾ അത് പോട്ടെ, നമ്മൾ കമ്മ്യൂണിസ്റ്റിലോട്ട് പോകണ്ട, ബാക്കിയുള്ള കാര്യങ്ങൾ എടുക്കാം. അതായത് ചേച്ചി ആദ്യം പറഞ്ഞത് എമ്പുരാനിൽ സെൻസർ ബോർഡ് കത്തി വയ്ക്കുകയാണ്. ഓക്കെ, എമ്പുരാനിൽ സെൻസർ ബോർഡ് കത്തി വയ്ക്കുന്നില്ല, പകരം വോളണ്ടറി കട്ട് എന്നാണ് പറഞ്ഞത്. അതായത് അതിൻ്റെ അർത്ഥം ചിലപ്പോൾ ചേച്ചിക്ക് മനസ്സിലായി കാണത്തില്ല വോളണ്ടറി കട്ട് എന്നുള്ളത്. ഓക്കെ, വോളണ്ടറി കട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സിനിമാക്കാർ തന്നെ അങ്ങോട്ട് പോയി പറഞ്ഞേക്കാണ്, ഞങ്ങൾക്ക് ഇന്ന ഇന്ന ഭാഗങ്ങൾ കട്ട് ചെയ്യണം, നിങ്ങൾ എനിക്ക് അങ്ങ് കട്ട് ചെയ്ത് തരൂ എന്ന് പറഞ്ഞ് പോയേക്കാണ്. ഓക്കെ, അപ്പോൾ ചേച്ചിക്ക് അതിൻ്റെ ഇംഗ്ലീഷ് പദം അറിഞ്ഞുകൂടാത്തതുകൊണ്ടുള്ള പ്രശ്നമായിരിക്കും. എന്തായാലും വോളണ്ടറി കട്ടെന്നാണ് അതിന് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇനി വോളണ്ടറി കട്ട് ഇവർ ഭീഷണിപ്പെടുത്തിയാണോന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഭീഷണി, അയ്യോ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയേ, മോഹൻലാൽ പൃഥ്വിരാജിൻ്റെ ചേച്ചിയുടെ അടുത്തെന്ന് പറഞ്ഞാണ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയേ, അയ്യോ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയേ, അതുകൊണ്ട് കട്ട് ചെയ്യുക. അങ്ങനെ പറയണം, ചേച്ചി ഒന്ന് പറഞ്ഞണം കേട്ടോ, ഭീഷണിപ്പെടുത്തിയിട്ടാണ് കട്ട് ചെയ്തതെന്നുള്ളത്. ഇനി അടുത്ത പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ഈ സിനിമ വന്നതോടുകൂടി ഞങ്ങൾ പ്രധാനമന്ത്രിക്കും പിന്നെ ആഭ്യന്തരമന്ത്രിക്കും ഒക്കെ ഭയങ്കര എന്താണ് വിഷമം തോന്നി, അത് കാരണമാണ് കട്ട് ചെയ്യാൻ പോണതെന്ന്. ഈ ഗുജറാത്ത് കലാപം നടന്നതിന് ശേഷം മോഡി തന്നെയല്ലേ അവിടെ ഇങ്ങനെ മുഖ്യമന്ത്രി ആയിക്കൊണ്ടിരുന്നത്? ഏ മോഡി തന്നെയല്ലേ ഇപ്പോഴും പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ആ കലാപം നടന്നിട്ട് എന്താ എത്രയേ സംഭവങ്ങൾ, പിന്നെ ഇതാണ് ഡോക്യുമെൻ്ററി, നിങ്ങൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ കിടന്ന് കരച്ചിലും എല്ലാം കരഞ്ഞിട്ടും ഇങ്ങേര് തന്നെയല്ലേ ഇപ്പോഴും ഇവിടുത്തെ പ്രധാനമന്ത്രി, അങ്ങേര് തന്നെയല്ലേ ആ രണ്ടായിരത്തി രണ്ട് മുതൽ അങ്ങേര് തന്നെയല്ലേ മുഖ്യമന്ത്രിയായിട്ടിരുന്നത് അല്ലേ? അപ്പോൾ പിന്നെ അവരൊക്കെ ഈ ഒരു സിനിമയിൽ ഇത്ര ചെറിയ ഭാഗം കാണിച്ചപ്പോൾ തന്നെ ഭയങ്കര ഇതെന്നാണ് പറയുന്നത്. കോമഡി പറയാതെ ചേച്ചിയെ, കോമഡി ഇമാതിരി കോമഡികളൊക്കെ കഴിഞ്ഞ് ഇത് കമ്മികളെ കാര്യം കഴിഞ്ഞു പോയി കേട്ടാ. ഈ ഇത് ഈ ഇതിന് ശേഷം ചേച്ചി പിന്നെ പിന്നെ കുറേ തള്ളു തള്ളുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഈ ഗുജറാത്ത് കലാപത്തിനെ കുറിച്ചാണ് പറയുന്നത്. അതൊക്കെ ശരി തന്നെയാണ്. ഗുജറാത്ത് കലാപത്തിൽ ഒരുപാട് ആൾക്കാരെ കൊന്ന് എല്ലാം ചെയ്തു, അതൊക്കെ ചേച്ചി പറയുന്നതൊക്കെ കാര്യം തന്നെ. പക്ഷേ ഈ ഗുജറാത്ത് കലാപം ഉണ്ടാവുന്ന മുന്നേ എന്തെങ്കിലും കലാപം ഉണ്ടായോ? അതോ ഈ ഗുജറാത്ത് കലാപം ഉണ്ടാവുന്നതിൻ്റെ മുന്നേ, അതായത് ഗുജറാത്ത് കലാപത്തിലേക്ക് നയിച്ചത് ഗോത്രയിൽ ഉള്ള ആ ട്രെയിനിൻ്റെ അകത്ത് അമ്പത്തൊമ്പത് പേരാണ് തീ വെച്ച്, അതിൻ്റെ അകത്തും ഉണ്ടായിരുന്നു ചേച്ചി, സ്ത്രീകളുണ്ടായിരുന്നു, പിഞ്ചു കൊച്ചുങ്ങളുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തുള്ളവരെ കൊന്ന് പെട്രോൾ ഒഴിച്ച് പച്ചയ്ക്ക് തീ കൊളുത്തി കൊന്ന്. അപ്പം അതിന് നിങ്ങൾക്ക് സങ്കടമില്ല.
അത് സങ്കടമില്ല. മറ്റത് മാത്രം സങ്കടം വരത്തുള്ളൂ. കാരണം എന്താണ്? അതാണ് ഇവിടുത്തെ വോട്ട് രാഷ്ട്രീയം. ഇത് പറഞ്ഞിട്ട് ഈ കൊലപാതകങ്ങൾ നടത്തിയപ്പോഴത്തേക്ക് അതിന് പ്രതികാരമായിട്ടാണ് അപ്പുറത്ത് വീണ്ടും കലാപം ഉണ്ടായത് എന്നുള്ളത് നിങ്ങൾ മനഃപൂർവ്വം മറച്ചു വെക്കുന്നു. ഓക്കെ, അപ്പോൾ നി എവിടെ നിങ്ങളെ കണക്കുള്ള ആൾക്കാരാണ് ഇവിടെ വർഗീയത ഉണ്ടാക്കുന്നത്. ഏ ചരിത്രത്തിൻ്റെ ഒരു വശം മാത്രം എടുത്ത് കാണിച്ചുകൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഇമ്മാതിരി പോക്കൃത്തരങ്ങളുണ്ടല്ലേ, അതാണ് ഈ നാട് നശിപ്പിക്കുന്നത്. പിന്നെ നിങ്ങൾ കമ്മിയാണെന്ന് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ കമ്മിയാണെന്ന് എഴുതിയപ്പോൾ തന്നെ നിങ്ങളെ ബുദ്ധി എത്ര ഉണ്ടാവുന്നതിന് പിന്നെ നമുക്ക് വേറെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾ കമ്മികൾ കൊന്നിട്ടില്ല. നിങ്ങൾ കമ്മികൾ ഈ രാജ്യത്ത് കൊന്നേക്കുന്ന അത്രയും ഒരാൾ പോലും കൊന്നു കാണത്തില്ല കേട്ടാ. ഈ വെസ്റ്റ് ബംഗാളിൻ്റെ അകത്ത് നിങ്ങൾ കൊന്ന അഭയാർത്ഥികളായിട്ട് വന്ന ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നിട്ടുണ്ട്. കൊന്ന് കുഴിച്ചു മൂടി നിങ്ങൾ കേട്ടാ. അവസാനം നിങ്ങൾ എന്താണ് അവിടെ നിന്ന് അടിച്ചോടിച്ച്. ഇപ്പം നിങ്ങൾ കമ്മിയെന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് പറഞ്ഞാൽ ചൂലിനടിക്കും ആൾക്കാർ. അതാണ് കമ്മികളെ സ്ഥിതി. ഏ കേരളത്തിൽ എത്ര കൊലപാതകങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട് കമ്മികൾ? എത്ര കൊലപാതകം നടത്തിയിട്ടുണ്ട്? നിങ്ങൾക്ക് അസഹിഷ്ണുതയേ ഇല്ല. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ആരൊക്കെയാണ് കുരുപൊട്ടിയത്? അമ്പത്തൊന്ന് വെട്ടെന്നുള്ള സിനിമയ്ക്ക് ആരൊക്കെ കുരുപൊട്ടിയത്? അപ്പോൾ നിങ്ങൾ ചേച്ചി ഇമ്മാതിരി ഈ തള്ളൊക്കെ തള്ളാൻ നേരത്തെ ഒരു കാര്യം ചെയ്യും നിങ്ങൾ. ഗോത്ര കലാപം അതിൻ്റെ അകത്തുള്ള അത് കഴിഞ്ഞ ശേഷമാണല്ലോ ഗുജറാത്ത് കലാപം ഉണ്ടായത് തന്നെ. അല്ലാതെ ഓടിപ്പോ ഇവിടുന്ന് കുറേ പേര് പോയിട്ട് ചുമ്മാ വെട്ടിക്കൊല്ലുകയും തല്ലി കൊല്ലുകയായിരുന്നു അന്നും അല്ലായിരുന്നു. അപ്പുറത്ത് ഒരു കലാപം, അത് എത്ര ആൾക്കാരെ കൊന്ന് ഏ തീർത്ഥാടനം കഴിഞ്ഞിട്ട് വരുന്ന പാവപ്പെട്ട മനുഷ്യരെ ട്രെയിനിലിട്ട് പച്ചയ്ക്ക് കത്തിച്ച് കൊന്ന് അതിൻ്റെ പ്രതികാരമായിട്ടാണ് ഗുജറാത്ത് കലാപം ഉണ്ടാവുന്നത്. അപ്പം ഗുജറാത്ത് കലാപം മാത്രം പറയുമ്പം മറ്റതിലും മരിച്ചത് മനുഷ്യർ തന്നെയാണ്. അത് പറയാതെ മുക്കുന്നത് ശുദ്ധ തെണ്ടിത്തരമാണ് കേട്ടാ. തെണ്ടിത്തരം എന്ന് പറഞ്ഞാൽ പോലെ നിങ്ങൾ വർഗീയത ആളെ കത്തിക്കാൻ നോക്കുന്ന നല്ല ഉഗ്ര ഏഹ് സാധാരണ സംഖ്യകളാണ് ആളി കത്തിക്കാൻ നോക്കുന്നതെന്ന് വർഗീയത പറഞ്ഞ് അല്ല, നിങ്ങളെ കണക്കുള്ള കമ്മികളെ ഇതേ കണക്ക് നിന്ന് ആണ് ഇതേ കണക്ക് ചെയ്യുന്നത്. നിഷ്പക്ഷരായിട്ട് നിൽക്കുന്ന കണക്ക് നിങ്ങൾക്ക് നിൽക്കും, പക്ഷെ അല്ല, നിങ്ങളെ കണക്കുള്ളവരാണ് ഇവിടുത്തെ പല സാധനങ്ങളും മറ്റേ മാറ്റിപ്പറഞ്ഞ് നശിപ്പിക്കുന്ന ഈ നാടിനെ കേട്ടാ. അപ്പോൾ പിന്നെ ഇവരെ ഫോളോവേഴ്സ് കുറേ പേരുണ്ട്.
അവരടുത്തൊക്കെ പറയാനുള്ളത്. അതൊന്നും എന്തായാലും ഈ വക്കീലിൻ്റെത് കണ്ട് വന്നവരായിരിക്കത്തില്ല, കമ്മികളായിരിക്കാനുള്ള ചാൻസ് ഉള്ളത്. കാരണം അവന്മാർക്ക് തലച്ചോറിൻ്റെ ആവശ്യമില്ല കേട്ടാ. നിങ്ങൾ പറയുന്ന എന്തോ വേദവാക്യം എന്ന് പറഞ്ഞ് കാണുന്നവരായിരിക്കും അവന്മാർ. അതുകൊണ്ട് തന്നെ അവർക്ക് തലച്ചോറിൻ്റെ ആവശ്യമില്ല കേട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളു. രണ്ട് ഒന്നും കൂടെ പറയാണ്, സെൻസർ ബോർഡ് ചെന്നിട്ട് അയ്യോ ഞങ്ങളുടെ സിനിമ ഇട്ടോണ്ട് കൊണ്ടുപോടാ ഞങ്ങൾ കട്ട് ചെയ്യട്ടെന്ന് പറഞ്ഞതല്ല. പൃഥ്വിരാജും മോഹൻലാൽ എല്ലാവരും കൂടെ പോയി അവിടെ പോയിട്ട് അണ്ണാ ഞങ്ങളെ സിനിമയുടെ ഇത്രയും ഭാഗം കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് കിടന്ന് അപേക്ഷിക്കുകയാണ്. വോളണ്ടറി കട്ട് കേട്ടാ. ഇനി ഭീഷണിപ്പെടുത്തി എന്ന് പറയണേ അവന്മാരൊന്ന് പറയട്ടെ, ഭീഷണിപ്പെടുത്തിയെന്ന് ആരെങ്കിലും. അവന്മാർ വായിക്കാത്ത മറ്റേ ഭയങ്കര നട്ടല്ലൊക്കെ ഉള്ളവരൊക്കെ അല്ലേ, ഏഹ് ഒന്ന് പറയട്ടെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തി പറയിച്ചാണെന്ന്. അങ്ങനെയാണെങ്കിൽ സമ്മതിക്കാം. ഒരു ഇതാണ് ഭയങ്കര ഇതാണ് മറ്റേ രാജ്യം ഭരിക്കുന്നവരാണ്, അതുകൊണ്ട് അവർ ഭീഷണിപ്പെടുത്തിയെന്ന്. എടേ രാജ്യം ഭരിക്കുന്ന നിങ്ങൾ എന്ത് നിങ്ങൾ എന്ത് അസഹിഷ്ണുത ഈ ഒരു സിനിമ വന്നപ്പോഴത്തേക്ക് ഇത്രയും വന്നൊക്കെ പറയുന്നത്, പ്രധാനമന്ത്രിക്കൊക്കെ വന്നെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ബുദ്ധിയൊന്നുമില്ലേ? ബുദ്ധിയില്ല നിങ്ങൾക്ക്. അതായത് അവിടെ ഈ കലാപം നടന്നതിന് ശേഷം അങ്ങേര് തന്നെയായിരുന്നു മുഖ്യമന്ത്രി എത്ര വർഷങ്ങൾ. അതിനുശേഷം അങ്ങേര് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ഓക്കെ, കലാപം നടന്ന ശേഷം നിങ്ങൾ എന്ത് പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് ഈ സിനിമ വന്നപ്പോഴത്തേക്ക് ഓ ഭയങ്കര ഇതെന്ന് പറയുന്നത്. ഈ മറ്റേ കേരള സ്റ്റോറി വന്നപ്പോഴും ഈ ബാക്കി നേരത്തെ പറഞ്ഞ സിനിമകളൊക്കെ വന്നപ്പോഴും നിങ്ങൾക്ക് ഇതേ അഭിപ്രായം തന്നെയായിരുന്നു. അന്ന് അതാ സുഖിപ്പിക്കൽ വേറെ ആയിരുന്നു. അപ്പം നിങ്ങൾ മറ്റേ ഇതല്ല. ഏ അത് ശരിയെങ്കിൽ.